Malaysian സെറാമയാണ്. ഇത് ചെറിയൊരു ബ്രീഡാണിത്. അതായത് നമ്മളെ കയ്യിലൊക്കെ പിന്നെ നിർത്താൻ പറ്റിയൊരു സംഭവമാണ്.
ഓ, ഇതിന്റെ ടൈല് ഹെഡ് ഒരേ ഇതിൽ നിൽക്കണ്ടല്ലേ?
ആ അതെ അതെ അതെ, അപ്പോൾ ഒരു പേടി കൊണ്ടുള്ള നിർത്താണ്. ഇത് പുറത്തൊക്കെ ഇറക്കി നമുക്ക് ഇതുപോലെ വളർത്താൻ പറ്റും.
അതായത് നമ്മൾ കൂട്ടിലിട്ട് തന്നെ വളർത്തണം എന്നില്ലല്ലേ?
ഇല്ലല്ല, മറ്റുള്ള ജീവികൾ വരുന്നത് നോക്കിയാൽ മതി.
ഓക്കെ, അധിക ഹൈറ്റിലേക്കൊന്നും ഓടാനും പറക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവില്ലല്ലോ.
ഡോഗ് ആ ശേഷിയില്ല.
ഓക്കെ
അതേപോലെ പ്രൈവസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ടു വളർത്താം.
ഓക്കെ, ഇതിലിപ്പോ എങ്ങനെ റേറ്റ് ഒക്കെ വരുന്നതിനെ?
ഇത് നമുക്ക് രണ്ടായിരം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കുട്ടികൾ.
ആ,
ഇതിപ്പോൾ പേരൻറ്റ് സ്റ്റോക്കൊക്കെ പറഞ്ഞാൽ ഒരു ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ അതിൻ്റെയൊക്കെ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്
ഇതിപ്പോ ഈ ഒരു കാണുന്ന സൈസിന് ഇരുപത് രൂപ റേഞ്ച് വരും അല്ലേ?
റേഞ്ച് ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഇതാണ് ഫീമെയിൽ വരുന്നല്ലേ?
അതെ അതെ,
ഫീമെയിലിന്റെ ടൈലും അതേപോലെ തന്നെ ഹെഡിനോട് ചേർന്നിട്ട് ഇങ്ങോട്ട് വരും.
ആ അതെ, ചേർന്ന് നിൽക്കും.
ഓക്കെ, ജസ്റ്റിന്റെ ഈ ഭാഗം കുറച്ച് തള്ളി ഇങ്ങോട്ട് വരുമല്ലേ?
അതെ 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 അതെ, അല്ലല്ല, ഒരുപാട് കളർ വെറൈറ്റി ഉണ്ട് നമ്മുടെ അടുത്ത്.
അതിനല്ലേ ഇതിന്റെ പ്രത്യേകത വരുന്നത്? സെയിം കളറിൽ മാത്രമാണോ വരുന്നത്?
കുറച്ച് വെറൈറ്റികളുണ്ട്.